الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധമായ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പും ആ സമൂഹത്തിൻ്റെ ഉയർച്ചയും അതുപോലെ ഒരു നാടിൻ്റെ ഉന്നതിയും ഉയർച്ചയുമെല്ലാം ആ സമൂഹത്തിലെ അല്ലെങ്കിൽ ആ നാട്ടിലെ യുവാക്കളെ പരിഗണിച്ചുകൊണ്ടാണ്. ഒരു സമൂഹത്തിലെ യുവാക്കൾ അവർ നേരായ വഴിയിലാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ ബാഹ്യമായി എന്തെല്ലാം കുറവുകൾ ആ സമൂഹത്തിലുണ്ട് എങ്കിലും ആ നാട്ടിലുണ്ട് എങ്കിലും തീർച്ചയായും ആ നാട് അല്ലെങ്കിൽ ആ സമൂഹം ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുന്നതാണ്. ഇനി നേരെ മറിച്ച് ഒരു സമൂഹത്തിലെ ഒരു നാട്ടിലെ യുവാക്കൾ ലക്ഷ്യബോധമില്ലാതെ വഴിതെറ്റിയാണ് ജീവിക്കുന്നത് എങ്കിൽ ആ നാട്ടിലെ മുസ്ലിമീങ്ങളുടെ കയ്യിൽ എന്തെല്ലാം ബാഹ്യമായ ഏർപ്പാടുകൾ, സമ്പത്തും സൗകര്യങ്ങളുണ്ട് എങ്കിലും താമസം വീണ ആ സമൂഹം നശിക്കാനുള്ളതാണ്. ആ സമൂഹത്തിൻ്റെ ചരിത്രം തീരാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ islam വളരെ വലിയ സ്ഥാനം യുവാക്കൾക്ക് നൽകുന്നു.
യുവാക്കളുടെ വിഷയത്തിൽ വളരെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാൻ ഉമ്മത്തിനെ ഉണർത്തുന്നു. നാം പരിശുദ്ധമായ Quran, ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നാം പരതിയാണ്. ഈ വിഷയത്തിൽ വളരെ കൂടുതൽ ഉണർത്തലുകൾ, വളരെ കൂടുതൽ നമ്മെ നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ Quran ഇൽ പല നബിമാരുടെയും ചരിത്രം നമ്മുടെ മുന്നിൽ വിവരിക്കുമ്പോൾ, പ്രത്യേകമായി ആ നബിമാരെ പറ്റി പറയുമ്പോൾ അവരുടെ യുവത്വ കാലഘട്ടത്തെ പ്രത്യേകമായി ഉണർത്തുന്നത് കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം Quran ധാരാളമായി പറയുന്നു. നമ്മോട് പ്രത്യേകമായി പിൻപറ്റാൻ കൽപ്പിക്കുകയും ചെയ്തു. ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ. ഇബ്രാഹിം നബിയെ നിങ്ങൾ, ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ നിങ്ങളുടെ മില്ലത്താക്കി, ഇബ്രാഹിം നബിയെ നിങ്ങളുടെ ഇമാമാക്കി എന്നെല്ലാം Quran ധാരാളമായി നമ്മളെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഒരു ഭാഗത്ത് അല്ലാഹു തആല ഇബ്രാഹിം നബിയെ പറ്റി പറയുമ്പോൾ പ്രത്യേകമായി അത് എടുത്തു പറഞ്ഞു, ഖാലു സമിഅനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. അദ്ദേഹം ഇന്നഹു കാന ഫതൻ, ഖാലു സമിഅനാ ഫതൻ, ഞങ്ങളൊരു യുവാവിനെ കുറിച്ച് ഞങ്ങൾ കേട്ടു. നമ്രൂദിന്റെ മുന്നിൽ ഇബ്രാഹിം നബിയെ പരിചയപ്പെടുത്തി, അദ്ദേഹം ഒരു യുവാവാണ്. അല്ലാഹു തആല പ്രത്യേകമായി അവിടെ എടുത്ത് നമ്മുടെ മുന്നിൽ പറയുകയാണ്, അദ്ദേഹം ഒരു യുവാവായിരുന്നു. അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം ഒരു യുവാവായിരുന്നു. അതുപോലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം Quran തുട ആ ചരിത്രം തുടങ്ങുന്നത് തന്നെ അഹ്സനുൽ ഖസസ്, Quran ഇലെ ഏറ്റവും നല്ല ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹത്തെ പറ്റിയും Quran അവതരിപ്പി പറയുമ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം ഒരു യുവാവായ നബിയായിരുന്നു. യുവത്വത്തിലാണ് അദ്ദേഹം തൻ്റെ മുന്നിൽ വന്ന ആ തിന്മയിൽ അദ്ദേഹം മാറിയത്. പിന്നെ എല്ലാ ജുമാ ദിവസവും മുസ്ലിം ഉമ്മത്തിനോട് ഓതാൻ പ്രേരിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ജുമാ ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവർ ദജ്ജാലിന്റെ ഫിത്നയിൽ രക്ഷപ്പെടും, അവരുടെ കാൽപാദം മുതൽ ആകാശം വരെ പ്രകാശമുണ്ടാകും എന്നെല്ലാം ധാരാളം മഹത്വങ്ങൾ ആ സൂറത്ത് പാരായണം ജുമാ ദിവസം പാരായണം ചെയ്യാൻ പ്രേരിപ്പിക്കും. ആ സൂറത്തിലും വരുന്ന പ്രധാനപ്പെട്ട ഒരു ചരിത്രം, ഒരു സംഭവം, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിത്യത്തുൻ ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അല്ലാഹു തആല പറയുന്നു, നബിയെ, ആ അസ്ഹാബുൽ കഹ്ഫ കഹ്ഫിന്റെ ചരിത്രം, സംഭവം ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം. ഇന്നഹും ഫിത്യത്തുൻ, അവർ ഒരു സംഘം യുവാക്കളായിരുന്നു. അവർ ചെയ്ത ജോലി, അവർക്കുണ്ടായ സഹായങ്ങൾ, ഇതെല്ലാം പരിശുദ്ധ Quran ഇൽ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല വളരെ വിശാലമായി അവതരിപ്പിക്കുന്നു.
Quran ഇന്റെ പല ഭാഗങ്ങളും പാരായണം ചെയ്ത് കടന്നു പോകുമ്പോൾ Quran യുവാക്കൾക്ക് പ്രത്യേകമായ മഹത്വവും അവരുടെ സ്ഥാനവും Quran അറിയിക്കുന്നു. യുവത്വത്തെ Quran പരിചയപ്പെടുത്തിയത് അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. Quran യുവത്വത്തെ പറ്റി പറഞ്ഞ ഖുവ്വ, ശക്തി, യഥാർത്ഥമായ ആരോഗ്യം, നിഅമത്തുകൾ പൂർത്തിയാകുന്ന സമയം. നിങ്ങളുടെ റബ്ബ് ഉടമസ്ഥനായ അല്ലാഹു തആല നിങ്ങളെ ബലഹീനതയിൽ നിന്നും നിങ്ങളെ ശക്തരാക്കി തീർത്തു, അഥവാ നിങ്ങളെ യുവത്വത്തിലേക്ക് എത്തിച്ചു. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. പിന്നെ യുവത്വത്തിൽ നിന്ന് നിങ്ങളെ വീണ്ടും വാർദ്ധക്യത്തിലേക്കും ബലഹീനതയിലേക്കും അള്ളാഹു മടക്കിക്കൊണ്ടുപോവുകയും ചെയ്യും. Quran രണ്ട് പ്രാവശ്യം യുവത്വത്തെ ഖുവ്വത്ത് എന്ന പ്രയോഗത്തിൽ അള്ളാഹു തആല അവതരിപ്പിച്ചു. ഫലമ്മാ ബലഗ അശുദ്ധഹു, നബിമാരെ പറ്റി പറഞ്ഞപ്പോൾ അവർക്ക് നുബുവത്ത് നൽകിയ പ്രായം അള്ളാഹു പറഞ്ഞു ഫലമ്മാ ബലഗ അശുദ്ധഹു, അവർ ശക്തരായപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ യുവാക്കളായപ്പോൾ നാം അവർക്ക് കിതാബിനെ നൽകി, നാം അവർക്ക് വഹി നൽകിയുണ്ടായി, നുബുവത്ത് നൽകിയുണ്ടായി. അപ്പൊ പരിശുദ്ധമായ Quran ഇൽ യുവത്വത്തിന്റെ മഹത്വം പല നിലയിലും അള്ളാഹു നമ്മളെ അവതരിപ്പിക്കുന്നു. ഹദീസുകൾ പരിധിയാലും കാണാം. ധാരാളമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം യുവത്വം, അതിന്റെ മഹത്വം, അതിന്റെ പ്രാധാന്യം ഉണർത്തുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിൽ അധികവും ഇറങ്ങുമ്പോൾ മലക്കിന്റെ രൂപത്തിലല്ല, മനുഷ്യരുടെ രൂപത്തിലാണ് വന്നിരുന്നത്. എന്നാൽ ആ മനുഷ്യരുടെ രൂപത്തിൽ സഹാബാക്കളിൽ നിന്നും തെരഞ്ഞെടുത്തത് യുവാവായ ദിഹിയത്തുൽ കൽബി എന്ന സുന്ദരനായ സഹാബിയുടെ രൂപത്തിലാണ് അധികവും ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിൽ വന്നിരുന്നത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, അള്ളാഹു അയച്ച നബിമാരിൽ ഭൂരിഭാഗവും യുവാക്കളായ നബിമാരായിരുന്നു. നബിമാർ ഭൂമിയിൽ വന്നപ്പോൾ അവരെ ഭൂരിഭാഗം അംഗീകരിച്ചവർ ആ സമൂഹത്തിലെ, ആ നാട്ടിലെ യുവാക്കളായ ജനങ്ങളായിരുന്നു. പ്രായം മുതിർന്നവർ മുതിർന്നവർ അധികവും നബിമാരെ ആക്ഷേപിക്കുകയും നബിമാരെ പുച്ഛിക്കുകയും ചെയ്തപ്പോൾ ഓരോ കാലഘട്ടത്തിൽ പ്രവാചകന്മാർ വന്നപ്പോൾ അവരുടെ കൂട്ടത്തിൽ കൂടിയത് ഭൂരിഭാഗം ആ നാട്ടിലെ ആ സമൂഹത്തിലെ യുവാക്കളായിരുന്നു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല വീണ്ടും പറയുന്നു, ഇതുവരെയുള്ള islam ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇൽമ കരസ്ഥമാക്കിയ സമൂഹം ഓരോ സമൂഹത്തിലെയും യുവാക്കളാണ്. ഖുലഫാ ഉർ റാഷിദീങ്ങൾ, അശറത്തുൽ മുബശ്ശറ, സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത അറിയിച്ച പത്ത് സഹാബാക്കൾ, അവരിൽ ഭൂരിഭാഗം സഹാബാക്കളും യുവത്വത്തിൽ islam സ്വീകരിച്ചവരാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ വില നൽകിയിരുന്നു തന്റെ കൂട്ടത്തിലെ യുവാക്കളായ സഹാബാക്കൾ.
എഴുപത് സഹാബാക്കൾ അഹ്ലുസുഫയിൽപ്പെട്ട നബി തങ്ങളുടെ മദീന പള്ളിയിൽ ഇൽമു പഠിക്കാൻ വേണ്ടി സദാസമയം കഴിഞ്ഞുകൂടിയിരുന്ന സഹാബാക്കൾ, അവർക്ക് അഹ്ലുസുഫ എന്ന് പറയുന്നു. അവരിൽപ്പെട്ട എഴുപത് ചെറുപ്പക്കാരായ സഹാബാക്കൾ ഒരു നാട്ടിലേക്ക് ദീനിന്റെ പ്രചരണത്തിനായി പറഞ്ഞയച്ചു. കൊണ്ടുപോയവർ ആ സഹാബത്തിനെ വഞ്ചിച്ചു. അവരെല്ലാം കൊന്നുകളയും ആ സഹാബാക്കൾ ഷഹീദാവുകയും ചെയ്തു. ഹദീസിൽ കാണാം, എഴുപത് ചെറുപ്പക്കാരായ യുവാക്കളായ സഹാബാക്കൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടപ്പോൾ തങ്ങൾക്ക് വലിയ വേദനയുണ്ടായി, വലിയ വിഷമമുണ്ടായി. അവർ ചെയ്ത ആ ചതിയോട് തങ്ങൾക്ക് വലിയ ദേഷ്യമുണ്ടായി. അതുകൊണ്ട് ഹദീസിൽ വരുന്നു, പതിനഞ്ച് ദിവസം ആ സമൂഹത്തിനെ തങ്ങൾ നാസിലത്തിന്റെ കുനുത്തുകയുണ്ടായി. ആരാണ് ഉപദ്രവി ചതിച്ചത് അവർക്കെതിരെ പതിനഞ്ച് ദിവസം തങ്ങൾ നാസിലത്തിന്റെ കുനുത്തുതി. കാരണം അത്രമാത്രം നഷ്ടമാണ് ഈ ഉമ്മത്ത് തങ്ങൾക്കുണ്ടായത്. എഴുപത് യുവാക്കളായ സഹാബാക്കളെ കൊല ചെയ്തിരുന്നത്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നാടുകളിലേക്കും islam ഇന്റെ പ്രചരണത്തിനായി അയച്ചിരുന്ന സഹാബത്തിൽപ്പെട്ട യുവാക്കളെയാണ്. മദീനയിലേക്ക് ആദ്യം അയച്ചു മിസ്അബ് എന്ന പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരനായ സഹാബിയെ. തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് തങ്ങൾ തയ്യാറാക്കിയ വലിയൊരു സംഘം, അവസാനം തയ്യാറാക്കിയ സംഘം, അതിന്റെ ലീഡറായി തങ്ങൾ നിശ്ചയിച്ചത് ഉസാമ എന്ന പതിനേഴോ പതിനെട്ട് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരനെ സഹാബിയെ. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി സഹാബാക്കളെ കൂട്ടത്തിൽ യുവാക്കളെയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ വില വിലയുള്ള പ്രായമാണ് ഒരാൾ യുവാവാകുന്ന സമയം. ഹദീസിൽ വരുന്നു, ഒരു യുവാവിന്റെ തൗബ ഒരു വൃദ്ധന്റെ തൗബയേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ പ്രിയങ്കരമാണ്. ഒരു മനുഷ്യന്റെ മുഴുവൻ ആയുസ്സിൽ നിന്നും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സമയം യുവത്വ സമയമാണ്. ലൈസ ലഹു സബ്വ. ഞങ്ങൾ പറഞ്ഞു, യുവാവായിരിക്കുമ്പോൾ തിന്മയോട്, മ്ലേച്ഛതയോട്, മോശത്തരത്തോട് താല്പര്യമില്ലാതെ അള്ളാഹുവിന്റെ തൃപ്തിയിലായി ജീവിക്കുന്ന ഒരു യുവാവിനെ കണ്ടുകൊണ്ട് അള്ളാഹു താല അഭിമാനം കൊള്ളുകയും മലക്കുകളുടെ മുന്നിൽ അള്ളാഹു താല അഭിമാനം പ്രകടിപ്പിക്കുകയും ചെയ്യും. അവരുടെ ഹദീസിൽ വരുന്നു, അർഷിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ജനങ്ങളെക്കുറിച്ച് തങ്ങൾ പറഞ്ഞു. മഹ്ശറയിൽ മനുഷ്യരെല്ലാം ഭയവിഹ്വലരായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഏഴ് വിഭാഗം ജനങ്ങൾ, സബ്അത്തുൻ, ഏഴ് വിഭാഗം ജനങ്ങൾ, അവർ അർഷിന്റെ തണലിലായിരിക്കും, അർഷിന്റെ തണുപ്പിലായിരിക്കും, ഒരു പ്രയാസവുമില്ലാതെ ബുദ്ധിമുട്ടുമില്ലാതെ മഹ്ശറയിൽ കഴിഞ്ഞുകൂടും. അവരിൽ ഒരു വിഭാഗം തങ്ങൾ പരിചയപ്പെടും, ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, യുവത്വം അള്ളാഹുവിന്റെ ഇബാദത്തിലായി, അള്ളാഹുവിന്റെ തൃപ്തിയിലായി യുവത്വം ചെലവഴിച്ചു. യുവത്വം അത് പാഴാക്കിയില്ല, യുവത്വ സമയം അള്ളാഹുവിന്റെ തൃപ്തിയിൽ ചെലവഴിച്ചു. നാളെ മഹ്ശറയിൽ മനുഷ്യൻ നൽകിയ നിഅമത്തുകളെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അള്ളാഹു ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, വാൻ ശബാബിഹി ഫീമാ അഫ്നാ, നിന്റെ യുവത്വം നീ എവിടെയാണ് ചെലവഴിച്ചത്? ആദ്യത്തെ ചോദ്യം വാൻ ഉംരിഹി ഫീമാ അബ്ലാ, നിന്റെ ആയുസ് എങ്ങനെ നീ ഉപയോഗിച്ചു ദുന്യാവിൽ? അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും അള്ളാഹു ചോദിക്കുകയാണ്, വാൻ ശബാബിഹി ഫീമ അഫ്നാ, നീ നിന്റെ യുവത്വം എവിടെയാ ചിലവാക്കിയത്? ആയുസിൽ ആദ്യത്തെ ചോദ്യത്തിൽ പെട്ടതാണ്, മനുഷ്യന്റെ ആയുസിൽ പെട്ടതാണ് യുവത്വം. എങ്കിലും വീണ്ടും അള്ളാഹു തആല ഒരു ചോദ്യം, യുവത്വം നിന്റെ എങ്ങനെയായിരുന്നു? കാരണം അള്ളാഹു നൽകിയ നിഅമത്തിൽ വലിയ വിലയുള്ള ഒരു നിഅമത്താണ് യുവത്വം എന്നുള്ളത്. വലിയ വിലയുള്ളതാണ്, വളരെ വിലമതിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ islam ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബാക്കൾ, മുൻഗാമികൾ അവരെല്ലാം അവരുടെ സമൂഹത്തിലെ അവരുടെ കാലഘട്ടത്തിലെ യുവാക്കൾക്ക് വലിയ സ്ഥാനം നൽകിയിരുന്നു. അവരെ ചേർത്ത് പിടിച്ചിരുന്നു, അവരുടെ ഉയർച്ചയ്ക്കായി പരിശ്രമിച്ചിരുന്നു, അവരിൽ വലിയ ശ്രദ്ധ കൊടുത്തിരുന്നു, അവരുടെ ദീനിയായ അവസ്ഥകൾ ചിന്തിച്ചിരുന്നു, അവരുടെ ഈമാനിയായ ആവശ്യത്തിന് വേണ്ടി പരിശ്രമിച്ചിരുന്നു. കാരണം ആ അവർക്ക് ഉറപ്പായിരുന്നു നമ്മുടെ islam ഇന്റെ ഉയർച്ച, ഒരു സമൂഹത്തിന്റെ ഉയർച്ച ആ കാലഘട്ടത്തിലെ യുവാക്കളെ പരിഗണിച്ചുകൊണ്ടാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ശ്രദ്ധ കൊടുത്തിരുന്നു. തൻ്റെ കാലഘട്ടത്തിലെ യുവാക്കളെ, സഹാബാക്കളെ തങ്ങൾ വളരെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തിരുന്നു. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു എന്ന് പറഞ്ഞാൽ ആ സഹാബി നബി തങ്ങൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം പന്ത്രണ്ട് വയസ്സാണ് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സാണ്, അത്ര ചെറുപ്പം. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രധാനപ്പെട്ട സഹാബാക്കളും ഇരിക്കുന്നൊരു മജ്ലിസിൽ ഞാൻ നബി തങ്ങളുടെ വലത് ഭാഗത്തിരിക്കുന്നു. നബി തങ്ങളുടെ നേരെ ഇടത് ഭാഗത്ത് സഹാബാക്കൾ പ്രധാനിയായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഇരിക്കുന്നു. തങ്ങൾ സദസ്സിൽ വെച്ച് വെള്ളം കുടിച്ചു, വെള്ളം അല്പം ബാക്കിയായി. തങ്ങളത് തങ്ങളുടെ രീതി അനുസരിച്ച് തങ്ങൾ അത് വലതിരിക്കുന്ന ആളിനാണ് കൊടുക്കുക. പക്ഷെ തങ്ങൾ നോക്കിയപ്പോൾ വലത്തിരിക്കുന്നത് ചെറിയ പ്രായമുള്ള അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഇടത്തിരിക്കുന്നതാകട്ടെ പ്രധാനപ്പെട്ട സഹാബി തൻ്റെ സ്നേഹിതൻ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു. തങ്ങൾ ചോദിച്ചു, അബ്ദുള്ള, ഞാനിത് അബൂബക്കറിന് കൊടുക്കട്ടെ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ, ഇത് താങ്കൾ കുടിച്ച വെള്ളത്തിൻ്റെ ബാക്കിയാണ്. ഈ താ ഇതിൻ്റെ വിഷയത്തിൽ ഞാൻ ആരെയും പരിഗണിക്കുക, എനിക്ക് ആവശ്യമാണ്. ഒന്ന്, ആ ചെറുപ്പത്തിലെ ആ സഹാബിയുടെ ദീനിയായ ആവേശം, നബിയുള്ള സ്നേഹം. രണ്ട്, നബിതങ്ങൾ ആ യുവാവായ ആ ചെറുപ്പക്കാരന് കുട്ടിക്ക് കൊടുത്ത നബിതങ്ങൾ കൊടുത്ത പരിഗണന. നബിതങ്ങൾ ചോദിച്ചൊരു ചോദ്യം അവിടെ തങ്ങൾ ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ തങ്ങൾ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ എങ്ങനെയാണ് യുവാക്കളെ ചേർത്ത് പിടിക്കേണ്ടത്. ഉസാമ റളിയല്ലാഹു തആല പറയുന്നു, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗം മൂർജിച്ച് മരണ രോഗത്തിൽ കിടക്കുമ്പോൾ തങ്ങൾ അദ്ദേഹത്തെ ലീഡറാക്കി ഒരു ജമാഅത്തിനെ തയ്യാറാക്കി പറഞ്ഞയച്ചു. പക്ഷെ നബി തങ്ങളെ വേർപിരിയാൻ സാധിക്കുന്നില്ല. തങ്ങൾ രോഗത്തിന്റെ മൂർജിച്ച അവസ്ഥയിലാണ്. അദ്ദേഹം അവസാന സമയം തങ്ങളുടെ വന്നു. അപ്പോൾ തങ്ങൾക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ രോഗം മൂർജിച്ചിരിക്കുകയാണ്. തങ്ങൾ അദ്ദേഹം വന്നപ്പോൾ പതിനേഴ് വയസ്സ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഉസാമ എന്ന സഹാബി വന്നപ്പോൾ തങ്ങൾ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി സഹാബി പറയുകയാണ്, തങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്തു.
കൈകൾ ഉയർത്തി, സംസാരിക്കാൻ സാധിക്കുന്നില്ല, പക്ഷേ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി തങ്ങൾ ദുആ ചെയ്തു. എനിക്ക് മനസ്സിലായി എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ. എന്നിട്ട് തങ്ങൾ ആ കൈകൾ കൊണ്ട് എൻ്റെ ശരീരം തൊടുകയും ചെയ്തു. എനിക്ക് മനസ്സിലായി തങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ. തങ്ങളുടെ വഫാത്തിന്റെ സമയത്തും ഉമ്മത്തിലെ യുവാക്കളെ എങ്ങനെ നാം ചേർത്ത് പിടിക്കണമെന്ന് തങ്ങൾ പഠിപ്പിക്കുകയാണ്. അംർ ബിൻ അംർ ബിൻ അബി വഖാസ് റളി അംർ ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല എന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു സദസ്സിൽ ഇരിക്കുമ്പോൾ സഹാബാക്കൾ, പ്രധാനപ്പെട്ട സഹാബാക്കളുണ്ട്. ആ സദസ്സിൽ കുറച്ച് ചെറുപ്പക്കാരെ, ആ നാട്ടിൽ ആ കാലഘട്ട ചെറുപ്പക്കാർ അദ്ദേഹത്തിന് മുന്നിൽ വന്നിരുന്നു. പ്രായമായ ആളുകൾ അവരെ പുറകിലേക്ക് മാറ്റി, നിങ്ങൾ പുറകിലിരിക്കും. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അവരെ അടുപ്പിക്കിൻ, അവർക്ക് മുന്നിലേക്ക് കൊണ്ടുവരിൻ, അവരെ ചേർത്ത് നിർത്തിൻ. കാരണം ഇന്ന് അവർ നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിലെ യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്. നാളെ അടുത്ത സമയം അവർ ഒരു സമൂഹത്തിന്റെ നേതാക്കന്മാരാകാനുള്ളതാണ്. ഞങ്ങളൊരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ സമൂഹത്തിലെ കുട്ടികളായിരുന്നു, പക്ഷെ ഇന്ന് നിങ്ങളുടെ നേതാക്കന്മാരാണ്. ഇതുപോലെ ഇവരും സമൂഹത്തിന്റെ നേതാക്കന്മാരാകാനുള്ളവരാണ്. ചെറുമാരെ, നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, സഹാബാക്കൾ പഠിപ്പിക്കുകയാണ്. നാ നമ്മുടെ സമൂ ഓരോ സമൂഹത്തിലെയും മുസ്ലിമീങ്ങളായ യുവാക്കളെ നാം ചേർത്ത് പിടിക്കണം. എങ്കിൽ അതിലൂടെ രണ്ട് നന്മകളുണ്ടാകും. ഒന്ന്, അവർ അവർക്കുള്ളിൽ ദീനിയായ ആവേശങ്ങൾ നിലനിൽക്കും, അവർക്ക് ഈമാനിയായ ഉയർച്ചയുണ്ടാകും, അവരുടെ ജീവിതങ്ങൾ ദീനിയായ ഉയർച്ചയുണ്ടാകും, തിന്മകളോട് വെറുപ്പുണ്ടാകും. സഹാബാക്കളെ കാലഘട്ടങ്ങളിൽ കാണാം അവരുടെ മക്കൾ എങ്ങനെയായിരുന്നു, അവർക്കുണ്ടായിരുന്ന ദീനിയായ ആവേശങ്ങൾ എങ്ങനെയായിരുന്നു. ഓരോ സഹാബാക്കൾ ഓരോ സഹാബാക്കളെ മക്കളിലും യുവാക്കളും ഉണ്ടായിരുന്ന ദീനിയായ ആവേശം എങ്ങനെയായിരുന്നു. സൈനുൽ ആബിദീൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ ആ കാലഘട്ടത്തിലെ കുട്ടികൾ കളിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ കാലഘട്ടത്തിൽ വലിയൊരു ഒരു വ്യക്തി, വലിയൊരു മഹാൻ, ഈ ചെറുപ്പക്കാരനായ ചെറിയ പ്രായമുള്ള ഇദ്ദേഹം കളിക്കാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, നീ എന്താ കളിക്കാത്തത്? ഇവരെ കൂട്ടത്തിൽ നീ എന്താ കളിക്കാൻ പോകാത്തത്? അദ്ദേഹം പറഞ്ഞു, കളിക്കാൻ വേണ്ടിയല്ലല്ലോ അള്ളാഹു നമ്മളെ ദുന്യാവിലേക്ക് അയച്ചത്, കളിക്കാൻ വേണ്ടിയില്ലല്ലോ. ഞാൻ ചിന്തിക്കായിരുന്നു നരകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച്. ആ ആ മഹാൻ പറഞ്ഞു, നീ ചെറിയ കുട്ടിയല്ലേ, നീ എന്തിനാ ഇപ്പോൾ ഇപ്പോൾ മുതൽ നരകത്തെ ഭയപ്പെടുന്നത്? സൈനുൽ ആബിദീൻ റഹ്മത്തുള്ളാഹി തആല അദ്ദേഹം ചെറിയ പ്രായത്തിൽ അദ്ദേഹം പറയുകയാണ്, ശരിയാണ്, പക്ഷേ എൻ്റെ ഉമ്മ വീട്ടിൽ തീ കത്തിക്കുമ്പോൾ വലിയ വലിയ വിറകുകൾ വെക്കുന്നതിന് മുമ്പ് തന്നെ ആ തീയൊന്ന് കത്താൻ വേണ്ടി ചെറിയ വിറകിൻ്റെ ചീളകൾ, ചെറിയ ചെറിയ കഷ്ണങ്ങൾ വെക്കാറുണ്ട്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നരകം കത്തിക്കുമ്പോൾ നരകം വേഗത്തിൽ കത്താൻ വേണ്ടി എന്നെ പോലുള്ള ചെറിയ കുട്ടികളെ കൊണ്ട് കത്തിക്കുമോ എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ, ചെറിയ കുട്ടികളുടെ ചിന്ത ഇത്ര ഉന്നതമായിരുന്നു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല പറയുന്നു, റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഒരു രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഞാൻ സ്വപ്നം കണ്ടു, എന്നെ രണ്ടാളുകൾ വന്ന് വിളിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്നു, എണീക്കിൻ അബ്ദുള്ള, ഇന്നത്തെ രാത്രി ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. ഞാൻ എണീറ്റു. അദ്ദേഹം പറയുന്നു, ഇരുപത്തിയൊന്നോ ഇരുപത്തിമൂന്നോ ഒറ്റ രാവായിരുന്നു. അന്നത്തെ കുട്ടികൾ സ്വപ്നം കണ്ടിരുന്നത് അവരെന്ത് ഏത് അവസ്ഥയിലായിരുന്നു? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയുന്നു, ഞാൻ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് എത്രയോ പ്രാവശ്യം ഹബീബായ തങ്ങളെ സ്വപ്നം കണ്ടു. ഞാൻ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഹബീബായ തങ്ങളെ ഞാൻ സ്വപ്നം കണ്ടു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല പറയുകയാണ്. സഹാബാക്കളെ ഒരു കാലഘട്ടത്തിലെ ഈ കുട്ടികളുടെ ദീനിയായ അവസ്ഥയായിരുന്നു. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ ചെറിയ പ്രായത്തിൽ തൻ്റെ തൻ്റെ അമ്മായി മൈമൂന റളിയല്ലാഹു തആല വീട്ടിൽ വരുമായിരുന്നു രാത്രി കാലങ്ങളിൽ. അത് പറഞ്ഞതുപോലെ അദ്ദേഹം നബി തങ്ങൾ മരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രായം പന്ത്രണ്ടോ പതിമൂന്നോ ആണ് എങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായം എത്ര ചെറുതായിരിക്കും. മൈമൂന റളിയല്ലാഹു തആല വീട്ടിൽ വരുമായിരുന്നു. എന്നിട്ട് അമ്മായിയോട് പറയുമായിരുന്നു, രാത്രി നബി തങ്ങൾ നമസ്കരിക്കാൻ എണീക്കുമ്പോൾ എന്നെയും വിളിക്കണം, ഞാനും കാണട്ടെ നബി തങ്ങളുടെ രാത്രിയിലെ നമസ്കാരം എങ്ങനെയാണ്, നബി തങ്ങൾ എങ്ങനെയാണോ നമസ്കാരത്തിന് വേണ്ടി തയ്യാറാകുന്നത്, രാത്രി തങ്ങളുടെ നമസ്കാരത്തിന്റെ രീതിയും അതിൻ്റെ അതിൻ്റെ ശൈലിയും ഞാനൊന്ന് കാണട്ടെ എന്ന് ചെറിയ പ്രായത്തിൽ തന്നെ അമ്മായിയോട് പറയുമായിരുന്നത് സ്വയം അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല മുന്നിൽ കൂടി ചെറുപ്പക്കാരൻ കടന്നുപോയി. കൂട്ടത്തിൽ അബൂസർ റളിയല്ലാഹു തആല അൻഹു, പ്രധാനപ്പെട്ട സഹാബി അബൂസർ റളിയല്ലാഹു തആല സമീപത്തുണ്ട്. അപ്പൊ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു, നിഅ്മൽ ഫത, നല്ല ചെറുപ്പക്കാരനാണ്, നല്ല യുവാവാണ്. അപ്പൊ അദ്ദേഹം കടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അബൂസർ റളിയല്ലാഹു തആല സഹാബാക്കൾ പ്രസിദ്ധനായ നബിതങ്ങൾ വലിയ മഹത്വങ്ങൾ പറഞ്ഞ സഹാബി ഈ ചെറുപ്പക്കാരനെ പോയി കണ്ടിട്ട് പറഞ്ഞു, നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, നീ എനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യണം. അപ്പൊ ചെറുപ്പക്കാരൻ ചോദിച്ചു, അബൂസർ നിങ്ങൾക്ക് വേണ്ടിയോ? നിങ്ങൾ നബിതങ്ങളുടെ പ്രധാനപ്പെട്ട സഹാബിയല്ലേ? അതെ, പക്ഷേ നിന്നെക്കുറിച്ച് ഉമറിന്റെ വായിൽ നിന്ന് ഞാൻ കേട്ടു, നീ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു നിഅമൽ ഫത, വളരെ നല്ല ചെറുപ്പക്കാരനാണ് എന്ന്. അതുകൊണ്ട് ഉമറിന്റെ നാവിൽ ഒരിക്കലും അസത്യം വരികയില്ല, നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരു കാലഘട്ടത്തിലെ ചെറുപ്പക്കാരുടെ, കുട്ടികളുടെ, യുവാക്കളുടെ അവസ്ഥ ഇതായിരുന്നു. സ്വയം ദീനിയായ ഒരു ആവേശം ഉയർന്ന അവസ്ഥ. രണ്ട്, അതോടൊപ്പം തന്നെ അവർ ദീനിനു വേണ്ടി ജീവിക്കുന്നവരായിരുന്നു. അന്നത്തെ യുവാക്കളിൽ, അന്നത്തെ കുട്ടികളിൽ രണ്ടാമത് കണ്ടിരുന്നത് അവർ ദീനിനു വേണ്ടി ജീവിക്കുന്നവരായിരുന്നു. അവർ ഓരോരുത്തരും യുവത്വത്തിൽ മനസ്സിലാക്കി, എനിക്ക് ലഭിച്ച ഈ പരിശുദ്ധമായ islam ഇത് ലോകത്തുള്ള മനുഷ്യർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കണം, ലോകത്തുള്ള ലോകത്തുള്ള മനുഷ്യരിലേക്ക് islam എത്താൻ ഞാൻ കാരണക്കാരനാകണം, ഇസ്ലാമിന്റെ നിലനിൽപ്പിനും ഇസ്ലാമിന്റെ വളർച്ചക്കും എൻ്റെ മുഴുവൻ കഴിവും എൻ്റെ അധ്വാനവും ഞാൻ ചെലവഴിക്കണമെന്ന് ആ കാലഘട്ടത്തിലെ മുഴുവൻ ചെറുപ്പക്കാരും ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സെയ്ദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ ബദറിൽ പോകാൻ നബിയോട് അനുവാദം ചോദിച്ചു. എൻ്റെ പ്രായം ചെറുതായതിനെ പേരിൽ അനുവദിച്ചില്ല. പതിനാല് വയസ്സായപ്പോൾ ഉഹദിൽ പോകാൻ അനുവാദം ചോദിച്ചു. പ്രായം ചെറുതായതിന്റെ പേരിൽ എന്നെ തങ്ങൾ അനുവദിച്ചില്ല. പതിനഞ്ച് വയസ്സായപ്പോൾ ഖന്ദഖിൽ പങ്കെടുക്കാൻ അനുവാദം ചോദിച്ചു. തങ്ങൾ എനിക്ക് അനുവാദം നൽകി. ചിന്തിച്ചു, പതിമൂന്നും പതിനാലും പതിനഞ്ചും വയസ്സിൽ അവരുടെ ചിന്ത എന്തായിരുന്നു? അവരുടെ ആഗ്രഹം എന്തായിരുന്നു? അള്ളാഹുവിന്റെ ദീന്റെ വഴി പുറപ്പെട്ട് തൻ്റെ ജീവൻ നൽകാൻ ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ, കുട്ടികൾ, യുവാക്കൾ ചിന്തിക്കുന്ന അവസ്ഥയിൽ അവർ മാറിയിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ബദറിൽ പങ്കെടുത്തു. പങ്കെടുക്കുമ്പോൾ എൻ്റെ അവസ്ഥ, ഞാൻ എൻ്റെ കൈകൊണ്ട് മുഖം തടകിയാൽ ഒരു രോമം പോലും എൻ്റെ മുഖത്തുണ്ടായിരുന്നില്ല. താടി മുളയ്ക്കാത്ത അവസ്ഥയിൽ, മീശ മുളയ്ക്കാത്ത അവസ്ഥയിൽ ഞാൻ ബദറിൽ പങ്കെടുക്കുകയുണ്ടായി. ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ബദറിൽ പങ്കെടുത്തു. ബദറിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ അവസ്ഥ, എൻ്റെ ചെറുപ്പം എത്രയായിരുന്നു? കൈകൊണ്ട് മുഖത്ത് തടകിയാൽ ഒരു രോമം പോലും മുഖത്തുണ്ടായിരുന്നില്ല. ചെറുപ്പക്കാരായ കുട്ടികളെന്ന് പറയുന്ന പ്രായത്തിൽ സഹാബാക്കളുടെ കുട്ടികളുടെ ആവേശമാണ്, ദീനിയായ ആവേശമാണ്. ഒരു സഹാബി അദ്ദേഹം പറയുന്നു, ഞാനും ഞാനും വാപ്പയും ഒരു യുദ്ധത്തിൽ പുറപ്പെടാൻ തീരുമാനിച്ചു. വാപ്പ പറഞ്ഞു ഞാൻ പോകാം, മകൻ പറഞ്ഞില്ല ഞാൻ പോകാം. തർക്കമായി നബി തങ്ങളടുക്കൽ വന്നു. തങ്ങൾ പറഞ്ഞു നറുക്കിടാൻ പറഞ്ഞു. നറുക്കിട്ടു. നറുക്ക് വീണത് മകന് വേണ്ടിയാണ്. വാപ്പ പറഞ്ഞു, മോനെ നീ ചെറുപ്പമാണ്, നിനക്കിനി സന്ദർഭങ്ങളുണ്ട്, ഞാൻ വാപ്പയില്ലേ, പ്രായമായില്ലേ, ഞാൻ പോകട്ടെ. മകൻ പറഞ്ഞു, ഇല്ല വാപ്പ, നന്മയുടെ വിഷയത്തിൽ, ആഖിറത്തിന്റെ വിഷയത്തിൽ, ദീന്റെ വിഷയത്തിൽ ഒരിക്കലും വാപ്പക്ക് ഞാൻ മുൻഗണന നൽകിയില്ല, എനിക്ക് പോകണം. ചെറുപ്പക്കാരായ യുവാക്കളായ കുട്ടികളായ സഹാബാക്കൾ അള്ളാഹുവിന്റെ ദീന്റെ വഴിയിൽ, ദീന്റെ നിലനിൽപ്പിന് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല പോലെ പതിമൂ പതിനെട്ട് വയസ്സിൽ മുസ്ലിമായ സഹാബിയാണ്. ഇരുപത് വയസ്സിൽ ഒരു നാടിന്റെ ഗവർണറാക്കി. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അള്ളാഹുലേക്ക് യാത്രയായി. ഈ ചെറിയ പ്രായം മുഴുവൻ അള്ളാഹുവിന്റെ ദീനു വേണ്ടി ചെലവഴിച്ചു. സ്വന്തം നാട് വിട്ടു യാത്ര ചെയ്തു. ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ മക്കൾ മരണപ്പെട്ടു പോയി, തൻ്റെ രണ്ട് ഭാര്യമാർ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ജീവിതം പിരിയുകയുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ലൗലാ മുആദ് ബിൻ ജബൽ ലഹലക ഉമർ. മുആദ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഉമർ നശിച്ചു പോകുമായിരുന്നു. അത്രമാത്രം ആ ചെറുപ്പക്കാരെ കൊണ്ട് ദീന് പ്രയോജനമുണ്ടായി. ഉമർ റളിയല്ലാഹു തആല കാലഘട്ടത്തിൽ എന്തെങ്കിലും ദീനിയായ ഒരു പ്രശ്നം വന്നാൽ അദ്ദേഹം ഏറ്റവും പ്രാധാന്യത്തോടെ ക്ഷണിച്ചിരുന്നത് ആ കാലഘട്ടത്തിലെ യുവാക്കളെയാണ്. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു യുവാക്കളെ കൊണ്ട് ദീനിന്റെ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഇനി എത്രയോ ചരിത്രങ്ങളും പുറകിലേക്ക് നോക്കിയാൽ ഒരു കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ, യുവാക്കൾ, നമ്മൾ കുട്ടികളെന്ന് പറയുന്നവർ, അവരാണ് ദീൻ ഈ കാലഘട്ടം വരെ എത്തിച്ചത്. എന്നാൽ ഇന്ന് നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? നമ്മുടെ യുവാക്കളുടെ അവസ്ഥ എന്താണ്? നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ്? അവരുടെ ആവേശം എന്താണ്? അവരുടെ സ്വപ്നം എന്താണ്? അവരുടെ ചിന്തകൾ എന്താണ്? സഹോദരന്മാരെ, നമ്മൾ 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 ചിന്തിക്കണം, എന്തുകൊണ്ട് സംഭവിച്ചു, എന്താ അതിന്റെ കാരണം? ഒന്ന്, മാതാപിതാക്കൾ മക്കൾക്ക് ദീനിയായ മാതൃക അല്ലാതായി മാറി എന്നുള്ളതാണ്. ഉമ്മുൻ തഖല്ലത് ഔ അബൻ മശ്ഗൂല. ഉമ്മമാർ അവർ വീടിന്റെ വീടിന്റെ ജോലികളിൽ മുഴുകി, വാപ്പമാർ സമ്പാദ്യത്തിൽ മശ്ഗൂലായി, മക്കളെ കുറിച്ചുള്ള ചിന്ത നഷ്ടപ്പെട്ടു. മക്കൾക്ക് മാതൃകയാകേണ്ട മാതാപിതാക്കൾ ഇല്ലാതായി. ഒരു വീട്ടിലുമില്ല. വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, പക്ഷേ മകൻ എങ്ങനെയാകണമെന്ന് കാണിച്ചു കൊടുക്കാനുള്ള മാതൃകയുള്ള വാപ്പയില്ല, ഒരു ഉമ്മയില്ലാത്ത അവസ്ഥയിൽ വീടുകൾ കാലിയായി. രണ്ടാമത്തെ കാരണം, നമ്മുടെ മക്കൾക്ക് ദീനി ദീനിയായ സംസ്കാരം, ദീനിയായ തർബിയത്ത് അത് ശീ ശരിയായി ശീലിപ്പിക്കപ്പെടുന്നില്ല. അത് വേണ്ട കാലഘട്ടം വരെ ശീലിപ്പിക്കപ്പെടുന്നില്ല. കുറഞ്ഞ മദ്രസയിലെ കാലഘട്ടം കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക് ദീനിയായ ഒരു ശീലം, ഒരു പരിശീലനം ലഭിക്കുന്നില്ല.
കുറച്ച് കാൾ കുറച്ച് ചെറിയ പ്രായം, ദീൻ പരിശീലിക്കേണ്ട പ്രായം എത്തുന്നതിന് മുമ്പ് തന്നെ ദീനുമായുള്ള ബന്ധം നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ദീൻ പരിശീലിച്ചുണ്ടാകേണ്ടതാണ്. അത് പഠിച്ചു മാത്രമല്ല, ജീവിതങ്ങൾ പരിശീലിക്കപ്പെടണം, ജീവിതങ്ങൾ പരിശീലിക്കപ്പെടണം. നമ്മുടെ യുവാക്കളുടെ, ചെറുപ്പക്കാരുടെ ജീവിതങ്ങൾ അത് മുഴുവനായി നാം നമ്മുടെ ബാഹ്യമായ സമ്പാദ്യ മേഖലയിൽ മാത്രം ചെലവഴിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഭൗതികമായ വിദ്യാഭ്യാസം മാത്രം ചെലവഴിക്കപ്പെടുന്നു. ദീൻ ശീലിക്കുന്നില്ല, ദീൻ പരിശീലിക്കുന്നില്ല ജീവിതത്തിൽ. അതുകൊണ്ട് നഷ്ടമാർക്കാണ് തീർച്ചയാണ് ഉമ്മത്തിന്. ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, മൂന്ന് നിലയിലെ നഷ്ടമുണ്ടാകും. ഒന്ന്, ഇവരെ കൊണ്ട് തന്നെ islam നശിക്കുന്നതാണ്, നമ്മുടെ മക്കളെ കൊണ്ട് തന്നെ. സഹോദരന്മാരെ, നമ്മുടെ വഖഫിന്റെ ഭൂമികൾ നഷ്ടപ്പെടുന്നു എന്നുള്ളതിനേക്കാൾ, നമ്മുടെ പള്ളികളെ പൊളിക്കപ്പെടുന്നു എന്നുള്ളതിനേക്കാൾ ഇതെല്ലാം വലിയ നഷ്ടങ്ങൾ തന്നെയാണ്. അതിനേക്കാൾ വലിയ നഷ്ടം നമ്മുടെ മക്കൾക്ക് ദീനിയായ തർബിയത്ത് ഇല്ലാതാകലാണ്. ഇതിനേക്കാൾ വലിയ നഷ്ടമാണ്. നാം എത്രമാത്രം നാം എത്രമാത്രം ശ്രദ്ധ കൊടുക്കണം. അല്ലാമ ഇക്ബാൽ പറയുമായിരുന്നു, മുസ്ലിമീങ്ങളെ പള്ളികൾ പൊളിച്ചതിന്റെ പേരിൽ islam ഇല്ലാതാവുകയില്ല. ഇസ്ലാമിന്റെ ഇല്ലായ്മ മുസ്ലിമീങ്ങളായ മക്കൾക്ക് ദീനിയായ തർബിയത്ത് ലഭിക്കാതിരിക്കില്ല. അതുകൊണ്ട് ഒന്ന്, നമ്മുടെ ഈ മക്കൾ തന്നെ ഇസ്ലാമിന് നേരെ എതിരായി തീരും. രണ്ട്, ഓരോ മാതാപിതാക്കളും ഈ മക്കളുടെ വിഷയത്തിൽ ദുന്യാവിൽ തന്നെ കരയേണ്ടി വരും, ദുന്യാവിൽ തന്നെ കരയേണ്ടി വരും. ഉറപ്പായ കാര്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു അടുക്കൽ ഒരു വാപ്പ തന്റെ മകനുമായി പരാതി വന്നു, എന്നെ അനുസരിക്കുന്നില്ല, എന്നെ ഉപദ്രവിക്കുന്നു. ഉമർ റളിയല്ലാഹു തആല തന്റെ ആ ചെറുപ്പക്കാരനെ മകനെ അടുത്ത് നിർത്തി വാപ്പയുടെ മഹത്വം കടമയെല്ലാം പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ ആ മകൻ ചോദിച്ചു, അല്ല, വാപ്പക്ക് മക്കളോട് കടമയൊന്നുമില്ലേ? പറഞ്ഞു, കടമയുണ്ട്. എന്തെല്ലാം കടമകളാണ്? അതിൽ ഉമർ റളിയല്ലാഹു പറഞ്ഞ പ്രധാനപ്പെട്ട കടമ, വാപ്പ മക്കളെ ദീൻ പഠിപ്പിക്കണം, Quran പഠിപ്പിക്കണം, ദീൻ ശീലിപ്പിക്കണം. ഉമർ റളിയല്ലാഹു പറഞ്ഞു, അതാ ചെറുപ്പക്കാരൻ പറഞ്ഞു, എങ്കിൽ എൻ്റെ വാപ്പ എന്നോട് ഇതൊന്നും ചെയ്തിട്ടില്ല. ഉമർ റളിയല്ലാഹു പരാതിയുമായി വന്ന വാപ്പ മുഖത്ത് നോക്കി പറഞ്ഞു, പരാതിയുമായി വന്നിരിക്കുകയാണോ മകനോട് ചെയ്യേണ്ട കടമകൾ പൂർത്തീകരിക്കാതെ? അതുകൊണ്ട് നമ്മൾ തന്നെ ദുന്യാവിൽ അതിന്റെ വേദന അനുഭവിക്കേണ്ടി വരും. മൂന്നാമതാണ് ആഖിറത്തിൽ ഇതേ മക്കൾ, നാം നമ്മുടെ രക്തം വിയർപ്പാക്കി അധ്വാനിച്ച് വളർത്തിയ ഇതേ മക്കൾ തന്നെ നാളെ ആഖിറത്തിൽ പിടിച്ചു നിർത്തും. ഹദീസ് വരുന്നുണ്ട്, നാളെ ആഖിറത്തിൽ ചില ആളുകൾ വരുമ്പോൾ അവരോട് പറയും, നിന്റെ നന്മകളെല്ലാം നിന്റെ കുടുംബക്കാർ കൊണ്ടുപോയി, അവരുള്ള കടമകൾ പൂർത്തീകരിക്കാത്തതിന്റെ പേരിൽ. മക്കൾ കൊണ്ടുപോകും നമ്മുടെ നമസ്കാരത്തെ, നമ്മുടെ അമലുകളെ മക്കൾ കൊണ്ടുപോകും, കാരണം അവരുള്ള കടമ പൂർത്തീകരിക്കാത്തതിന്റെ പേരിൽ. മക്കളെ ദീനിയായ വളർത്തൽ ഓരോ മാതാപിതാക്കളെ കടമയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഈ കാലഘട്ടത്തിലെ ഓരോ പണ്ഡിതന്മാരും ഓരോ ഉമറാക്കളും ഓരോ മഹലിന്റെ കമ്മിറ്റിക്കാരും നാം വലിയ വലിയ മിനാരങ്ങൾക്കുള്ള ചിന്തയിലാണ്, പള്ളിയുടെ ആർച്ച് വലുതാക്കാനുള്ള ചിന്തയിലാണ്, പള്ളി എ സിയും സൗകര്യം വർദ്ധിപ്പിക്കാൻ ചിന്തയിലാണ്. മുസ്ലിമീങ്ങളുടെ സംഘടനകൾ അതിന്റെ മുഴുവൻ ചിന്തകളും മുസ്ലിം സമ്പത്ത് ഒരുമിച്ച് കൂട്ടാൻ അല്ലെങ്കിൽ ബാഹ്യമായ ഏർപ്പാടുകൾക്ക് വേണ്ടി. എന്നാൽ ഒരു ഒരു നാട്ടിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ ഇസ്ലാമിന്റെ പരിശ്രമം എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ യുവാക്കളെ ദീനിയായി നിലനിർത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആര് ചിന്തിക്കുന്നു? ഏത് മഹല്ല് ചിന്തിക്കുന്നു? ഏത് ഉമറാക്കൾ ചിന്തിക്കുന്നു? സുഹൃത്തുമാരെ, വലിയ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ യുവാക്കൾ ദീനിൽ വളരണം, ദീനി സംസ്കാരം നിലനിൽക്കണം. അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം, അതിന് കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഇപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മുടെ മക്കൾക്ക് അവധിയാണ്, വെക്കേഷനാണ്. ഈ സമയത്ത് ദീനിയായ കാര്യങ്ങൾ പഠിക്കാൻ മനസ്സിലാക്കാനുള്ള അവസരങ്ങളാണ് വെക്കേഷൻ ക്ലാസ്സുകൾ, ദീനിയായ പരിശ്രമങ്ങൾ, ചലനങ്ങൾ.
അള്ളാഹുവിന്റെ ദീന്റെ വഴി ജമാഅത്തുകൾ യാത്രയാകുന്നു. ഇതിൽ പറഞ്ഞ മക്കളെ പറഞ്ഞയക്കണം. ഈ കിട്ടുന്ന അവധി സമയത്ത് നമ്മുടെ മക്കളെ ദുന്യാവ് സമ്പാദിക്കാനും കടയിൽ നിൽക്കാനും വണ്ടിയിൽ പോകാനും എല്ലാം പറഞ്ഞയച്ച് മക്കളെ നശിപ്പിക്കുന്നെങ്കിൽ വലിയ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. അവധി കിട്ടുന്ന സമയത്ത് പോലും മക്കളെ അല്പം ദീൻ പഠിപ്പിക്കാനോ ദീനിയായ ക്ലാസ്സുകൾക്ക് അയക്കാനോ സമയമില്ല എങ്കിൽ എത്ര ഒരു അക്രമമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഈ കിട്ടുന്ന അവധി സമയമെങ്കിലും അള്ളാഹുവിന്റെ ദീന്റെ വഴിയിൽ ജമാഅത്തുകൾ പറഞ്ഞയക്കും. ദീന്റെ വഴി യാത്ര ചെയ്യട്ടെ, പള്ളികൾ കഴിഞ്ഞുകൂടട്ടെ, ദീൻ പഠിക്കട്ടെ, ദീൻ മനസ്സിലാക്കട്ടെ. വെക്കേഷൻ ക്ലാസ്സുകൾ നടക്കുന്നു, അതിൽ പറഞ്ഞയക്കും. അവസരങ്ങളെ മനസ്സിലാക്കി യാത്രയാക്കി. അൽഹംദുലില്ലാ, നമ്മുടെ പള്ളിയിൽ നിന്നും തിങ്കളാഴ്ച അൽഹംദുലില്ലാ നാൽപ്പത് ദിവസത്തെ പത്ത് ദിവസം ജമാഅത്തുകൾ പോകുന്നു. യുവാക്കൾക്ക് വേണ്ടിയുള്ള ജമാഅത്തുകളാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ നാടുകളിൽ നിന്ന് പരിചയമുള്ള മക്കളെ പറഞ്ഞേക്കും. അവസരങ്ങളാണ്. ഈ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ നമുക്കും നമ്മുടെ ഉമ്മത്തിനും നാടിനും പ്രയോജനമാണ്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.